പുനേർകുളം ഉപ്പുങ്ങൽ പാലത്തിനടിയിലെ മൺകൂമ്പാരം നീക്കാത്തതിൽ കർഷകർക്ക് ആശങ്ക മൺകൂമ്പാരം മാറ്റിയില്ലെങ്കിൽ നൂറടിത്തോട്ടിലേക്ക് തിരിച്ചടിയാവുകയും ചെയ്യും പാടശേഖരങ്ങളിൽ വെള്ളം വറ്റിയതോടുകൂടി കെ എൽ ഡി സിയുടെ അനുവാദത്തോടുകൂടി പടവുകർഷകരാണ് നൂറടിത്തോട്ടിൽ നിന്ന് ചാലുകേറി പമ്പിംഗ് പോയിന്റിലേക്ക് വെള്ളം എത്തിച്ചത് ഇവിടങ്ങളിൽ ചാലുകേറിയ മണ്ണും ചെളിയുമാണ് നീരൊഴുക്ക് തടസ്സപ്പെടുത്തുന്നത് കൊയ്ത്തുകഴിഞ്ഞ് മാസങ്ങൾ പിന്നിട്ടിട്ടും അധികൃതർ മണ്ണ് നീക്കം ചെയ്യാൻ തയ്യാറായിട്ടില്ല കെ എൽ ഡി സിയുടെ നേതൃത്വത്തിൽ മഴക്കാലത്തിനു മുൻപ് നൂറടിത്തോട് ആഴം കൂട്ടുന്ന പ്രവർത്തികൾ നടത്താറുണ്ടെങ്കിലും വർഷങ്ങളായി ഇവിടെ ശാസ്ത്രീയമായ രീതിയിൽ പ്രവർത്തികൾ നടത്താറില്ലെന്ന് കർഷകർ പറയുന്നു ഇക്കാരണത്താലാണ് കടുത്ത വരൾച്ച നേരിടുന്നത് എന്നാണ് ഇവരുടെ പരാതി മഴയ്ക്ക് ശേഷം കടവിൽ വെള്ളം നിൽക്കുമ്പോൾ മാത്രമാണ് ആഴം കൂട്ടൽ നടത്തുന്നത് കടവിൽ വെള്ളം പൂർണ്ണമായും വറ്റിക്കിടക്കുന്ന സന്ദർഭങ്ങളിൽ ചെളി നീക്കം ചെയ്ത് ആഴം കൂട്ടുകയാണെങ്കിൽ കൂടുതൽ പ്രയോജനപ്പെടും എന്നാണ് കർഷകരുടെ അഭിപ്രായം കെട്ടിക്കിടക്കുന്ന മണ്ണുകോരി നീരൊഴുക്ക് സുഗമമാക്കണമെന്നും നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ബണ്ട് ബലം കൂട്ടൽ പണികൾ ദ്രുതഗതിയിലാക്കി കർഷകരുടെ ആശങ്ക കെറ്റണമെന്നുമാണ് കർഷകരുടെ അഭിപ്രായം കാലവർഷം ശക്തമായ തടസ്സപ്പെടും പല അധികാരികളുമായിട്ട് ചർച്ച ചെയ്തെങ്കിലും ഒന്നും നടപടികൾ കമ്മിറ്റിയുടെ ഉപയോഗിച്ചിട്ടാണ് കുറച്ചെങ്കിലും മണ്ണ് ചെയ്തത് പഞ്ചായത്തും പറഞ്ഞിട്ട് ഒരു സഹായം കിട്ടിയിട്ടില്ല ഈ മണ്ണ് എത്രയും പെട്ടെന്ന് നീക്കി അതേസമയം പടവിലെ ബണ്ട് നിർമ്മാണ പ്രവൃത്തിക്ക് മണ്ണിടിക്കുന്നത് നിർത്തലാക്കാൻ ടൂറിസത്തിന്റെ പേരിൽ നിർമ്മാണ പ്രവൃത്തി നടക്കുന്നു എന്നാരോപിച്ച് കെ എൽ ഡി സിക്ക് പുന്നീർകുളം പഞ്ചായത്ത് സ്റ്റോപ്പ് മേമോ നൽകിയതായും കർഷകർ ആരോപിച്ചു സി സി ടി വി ന്യൂസ് പുന്നിയോർക്കുളം